അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്.
ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനനെ കാണാതായതിനു ശേഷം ലോറി ഉടമ manaf എഴുപത്തൊന്ന് ദിവസവും ആ മണ്ണ് വിട്ടു വരാൻ തയ്യാറായില്ല. അഥവാ നാട്ടിലേക്ക് വന്നാൽ തന്നെ മണിക്കൂറുകൾക്കകം manaf നാട്ടിൽ നിന്ന് വീണ്ടും ഷിരൂരിലേക്ക് മടങ്ങുമായിരുന്നു. മനാഫിൻ്റെ ഈ ത്യാഗം കണ്ട് പലരും മനാഫിനെ വിമർശിക്കാനായി മുന്നോട്ട് വന്നു. ഇൻഷൂർ ലഭിക്കാൻ വേണ്ടിയാണ് വാഹനം കണ്ടെത്തണം എന്ന വാശിയിൽ manaf ഷിരൂരിൽ തങ്ങി നിൽക്കുന്നതെന്നും അതല്ല manaf കള്ളക്കടത്തുകാരനാണെന്നും manaf കൊണ്ടുവന്നത് കള്ളത്തടികളാണെന്നൊക്കെ പറഞ്ഞ് മനാഫിനെ മുൾമുനയിൽ കയറ്റാൻ പല യൂട്യൂബ് ചാനലുകളും നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊന്നും യാതൊരു പ്രതികരണവും നൽകാതെ തൻ്റെ ലക്ഷ്യത്തിലേക്കെത്താനുള്ള എല്ലാ വഴികളും ചികഞ്ഞുകൊണ്ടിരുന്നു manaf. അതിനു വേണ്ടി manaf മുട്ടാത്ത വാതിലുകളില്ല, പിടിക്കാത്ത കരങ്ങളും. അത് manaf അർജുൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്കായിരുന്നു, അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടിയെങ്കിലും അവനെ ഇവിടെ ഞാൻ കൊണ്ടുവരുമെന്ന്.
പലരും ഇട്ടേച്ച് പോയി, പക്ഷെ ഇട്ടേച്ച് പോകാൻ തോന്നിയില്ല. ഇനി ഞാൻ പോയിട്ടില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്, ഓൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു കൊണ്ടുവരും, ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആയാലും ഇങ്ങനെ എന്നാലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിന്. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്.
വിഷമം ഉള്ളിലൊതുക്കി നിറകണ്ണുകളോടെ manaf പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അർജുനെ പോലെ തന്നെ മനാഫിൻ്റെ കേരളീയർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മുഖമായി മാറി. ഇൻഷൂർ ലഭിക്കണമെങ്കിൽ വാഹനം പോലും കാണിച്ചു നൽകേണ്ടതില്ല എന്നറിഞ്ഞിട്ടും മനാഫിനെ കുത്തി നോവിക്കാൻ ധാരാളം പേരാണ് മുന്നോട്ട് വന്നത്. ഷിരൂരിൽ അന്നുണ്ടായ അപകടത്തിനു ശേഷം കരയിൽ തിരച്ചിൽ ആരംഭിച്ചതിന് ഒരു പ്രധാന കാരണം നമ്മുടെ കൃഷ്ണപ്രിയ പറഞ്ഞ ഫോൺ റിങ് ചെയ്തു എന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കൂടുതലായും കരയിലാണ് അർജുനുള്ളത് എന്ന് സംശയിച്ചത്. പക്ഷേ കൃഷ്ണപ്രിയ അങ്ങനെ പറയാനുള്ള കാരണവും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതേയുള്ളൂ. അർജുൻ്റെ ട്രക്ക് അപകടത്തിൽപ്പെട്ട് മലക്കം മറിഞ്ഞ് തകർന്നുരുണ്ടപ്പോൾ ഫ്രണ്ടിലെ ഗ്ലാസുകൾ തകർന്ന് അകത്തുണ്ടായിരുന്ന മൊബൈൽ മണ്ണിലെവിടെയോ പോയി. അപ്പോഴായിരിക്കാം കൃഷ്ണപ്രിയ വിളിച്ചതും ഫോൺ റിങ് ചെയ്തതും. പിന്നെ ആ മൊബൈൽ പ്രവർത്തിക്കാതായി. അതിന് പല കാരണങ്ങളുണ്ടാകാം. അർജുൻ്റെ മൃതശരീരം വിട്ടുകിട്ടാൻ രണ്ട് ദിവസമാകും. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം കേരളം കണ്ട ഏറ്റവും വൈകാരിക നിമിഷങ്ങളാണ് ഇന്ന് ഷിരൂരിൽ സംഭവിച്ചത്. അർജുൻ്റെ ട്രക്ക് പുറത്തെടുക്കുന്ന നേരം അത് കണ്ടു നിൽക്കാൻ പോലും ചില ആളുകൾക്ക് കഴിഞ്ഞു. അർജുനെ തിരിച്ചു തന്നതിൽ ദൈവത്തിന് നന്ദി. അല്ലാതെ അർജുനെ ഒരിക്കലും തിരിച്ചു കിട്ടാതിരുന്നെങ്കിൽ അത് ഈ കുടുംബത്തിന് ജീവിതത്തിലുടനീളം വലിയ പ്രയാസമായിക്കൊണ്ടിരിക്കും. manaf വാക്ക് പാലിച്ചു. എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ അർജുനനെ തിരിച്ചു നൽകണം എന്ന് പറഞ്ഞ കൃഷ്ണപ്രിയയുടെ അടുത്തേക്ക് അവനെ കൊണ്ടെത്തിച്ചു. ഈ വിഷമം മറക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.